ഹായ് സുഹൃത്തുക്കളെ, വലിയതുറ ഫിഷ് മാർക്കറ്റാണ്. അപ്പോൾ മീൻ കട്ട് ചെയ്യുന്ന ഒരു ആൻറ്റിയെ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതാണ് വങ്കട. വങ്കട വങ്കട ഏഹ് എന്തൊക്കെ വേറെ പേരറിയത്തില്ല. പക്ഷേ ഈ വങ്കട മീൻ സങ്കടമില്ലാതെ ഈ അമ്മച്ചി എങ്ങനെ കട്ട് ചെയ്യണം നമുക്ക് നോക്കാം. തുടങ്ങിക്കാം അമ്മച്ചി. ഈ മീനിന്റെ പ്ര- ഏഹ് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു തൊലിയുണ്ട്, പുറം ഒരു ലെതർ പോലത്തെ ഒരു പുറം ചട്ടയുണ്ട്. അതിനെ ആ, മാറ്റണം, നീക്കം ചെയ്യണം. അതാണ് ഇതിന്റെ മെയിൻ ടാസ്ക്. അത് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഫ്ലഷ് നല്ല രസമാണ് കാണാൻ. ഇത് കഴിക്കാൻ എങ്ങനെയാണെന്നുള്ളത് കഴിച്ച ഒരു അനുഭവം പറയുക. വേണ്ട, ആ ചട്ട ഊരെടുക്കുന്ന ആ ഒരു സംഭവമാണ്. ഇതാണ് മെയിൻ അതിന്റെ ഒരു തോല്. അതാ വളരെ സിമ്പിളായിട്ട് അമ്മച്ചി എടുത്തു. ഇതിനു വേണ്ടിയാണ് ഓരോരുത്തരും പാടുപെടുന്നത്. പക്ഷേ ഈ ഫിഷ് മാർക്കറ്റിൽ മീൻ മേടിക്കാൻ വരുന്നവരുണ്ട്. ഈ ഭാഗത്തിരിക്കുന്ന എല്ലാ ചേച്ചിമാരെയും കാണണം. അപ്പോൾ എടുത്തു പോകും. ഇവര് ഈ കസ്റ്റമറിനെ എടുക്കണം.
നാട്ടിൽ പ്രവർത്തനം കൊണ്ടുവരുന്നത്.
അല്ല, എല്ലാവരും മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. സോ നിങ്ങൾ വീട്ടിൽ പോയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ ഒന്ന് കൊടുക്കുക, പത്തോ മുപ്പതോ നാൽപ്പത് രൂപ കൊടുക്കുമ്പോൾ അവർ മീനെ കട്ട് ചെയ്ത് തരും, അല്ലേ? അപ്പോൾ അവർക്കും ഒരു ജീവിതമായി, നിങ്ങൾക്ക് അത് എളുപ്പമായി. സോ നിങ്ങൾ മീൻ വാങ്ങിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പത്തോ അൻപത് രൂപ എക്സ്ട്രാ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ നല്ല രീതിയിൽ വൃത്തിയായിട്ട് ആ, അതിനെ മുറിച്ച് കഷ്ണങ്ങളാക്കി വീട്ടിൽ കറി വയ്ക്കാൻ കൊണ്ടുപോകുന്ന പാകത്തിന് ആയി കിട്ടും. ആണ് വലിയതുറ ഫിഷ് മാർക്കറ്റാണ്. ആ ഫ്രൈ പീസ് ആണല്ലേ? അടിപൊളി. മീനിന്റെ ഫ്രഷ്നെസ് കണ്ടോ? അതിന്റെ ആ ഒരു ഒരു ബ്ലഡി ഫ്ലഷ് നമുക്ക് ഇപ്പോഴും കാണാം. അത് ഫ്രഷ്നെസ്സിന്റെ ഒരു അടയാളമാണ്. ഇല്ല, ഇവരെല്ലാം.